നമസ്കാരം. ജീവിതശൈലി രോഗങ്ങളിൽ സമൂഹത്തിൽ വളരെ കൂടുതലായി കണ്ടുവരുന്ന ഒരസുഖമായി പൈൽസ് മാറിയിട്ടുണ്ട്. പൈൽസ് അഥവാ മൂലക്കുരു. ഈ വസ്ത്രമഴിച്ചിട്ടുള്ള പരിശോധന, അതുപോലെ രഹസ്യഭാഗത്ത് വരുന്ന ഒരസുഖം എന്നുള്ളതൊക്കെ കൊണ്ട് ആളുകൾ ഇതിന് ചികിത്സ തേടാൻ തുടക്കത്തിലൊക്കെ മടി കാണിക്കും. പക്ഷേ അതിൻ്റെ ഒരു പരിണിത ഫലം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, രോഗം മൂർച്ഛിച്ച് വസ്ത്രത്തിലേക്ക് വരെ രക്തക്കറ എത്തുന്ന ഒരവസ്ഥ എത്തുമ്പോഴാണ് പലരും ഇതിന് ചികിത്സക്കായിട്ട് വരിക. പൈൽസ് പ്രധാനമായും 2 ടൈപ്പാണുള്ളത്. ഒന്ന് ബാഹ്യ പൈൽസ്, മറ്റൊന്ന് ആന്തരിക പൈൽസ്. അത് എക്സ്റ്റേണൽ ആൻഡ് ഇൻറ്റേർണൽ പൈൽസ്. ബാഹ്യ മൂലക്കുരു മലദ്വാരത്തിന് പുറത്ത് പ്രത്യക്ഷപ്പെടുന്നതും ആന്തരിക മൂലക്കുരു മലദ്വാരത്തിനകത്ത് ഉണ്ടാകുന്നതുമാണ്. ബാഹ്യമൂലക്കുരു കൂടുതലായിട്ടും വേദനയാണ് ഉണ്ടാക്കുക, അതിൽ ബ്ലീഡിങ് കുറവായിരിക്കും. എന്നാൽ ആന്തരിക പൈൽസിൽ വേദന കുറവും എന്നാൽ ബ്ലീഡിങ് കൂടുതലും ആയിരിക്കും. എന്തൊക്കെയാണ് പൈൽസിൻ്റെ ലക്ഷണങ്ങൾ? പൈൽസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണം നമ്മൾ പറഞ്ഞതുപോലെ മലദ്വാരത്തിൽ വരുന്ന തടിപ്പ്, ഞരമ്പുകളുടെ വീക്കം തന്നെയാണ്. രണ്ടാമത്തേതും മലബന്ധം. മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷണം പൈൽസ് രോഗികളിൽ മാത്രമായി കാണുന്ന അല്ലെങ്കിൽ അവരുടെ ഒരു സവിശേഷമായ ലക്ഷണം, എത്ര തന്നെ മലം പോയാലും ഒരു അപൂർണാവസ്ഥ, ഒരു പൂർണ്ണ സംതൃപ്തിയില്ലാത്ത അവസ്ഥ, ഇനിയും മലം പോകാനുണ്ട് എന്ന ഒരു തോന്നൽ, അത് പൈൽസ് രോഗികളുടെ ഒരു പ്രത്യേകതയാണ്. മലദ്വാരത്തിന് ചുറ്റും എരിച്ചിലോ നീറ്റലോ പുകച്ചിലോ ഒക്കെ അനുഭവപ്പെടുക, മലത്തിനോടൊപ്പം രക്തം പോവുക, മലത്തിനോടൊപ്പം കഫം പോവുക, മലദ്വാരത്തിൽ ചൊറിച്ചിൽ അനുഭവപ്പെടുക, ഇതൊക്കെ പൈൽസിൻ്റെ ലക്ഷണങ്ങളാണ്. പൈൽസിന് പ്രധാനമായും 4 ഘട്ടങ്ങളാണുള്ളത്. അതിൽ ഒന്നാമത്തേത്, അത് ആദ്യത്തെ ഘട്ടം എന്ന് പറയുന്നത് മലദ്വാരത്തിൽ ഒരു തടിപ്പ് മാത്രമായി അനുഭവപ്പെടുക. രണ്ടാമത്തെ ഘട്ടം, ഈ തടിപ്പ് കുറച്ചുകൂടെ വലുതായി പുറത്തേക്ക് തള്ളി വരുന്ന അവസ്ഥ. എന്നാൽ മലവിസർജനത്തിന് ശേഷം ഓട്ടോമാറ്റിക്കലി അത് ഉള്ളിലോട്ട് പോകും. മൂന്നാമത്തെ ഘട്ടം, പുറത്തേക്ക് തള്ളി വന്നിട്ടുള്ള പൈൽസ് സ്വമേധയാ അകത്തേക്ക് പോവാതെ നമ്മൾ വിരലുകൊണ്ട് അകത്തേക്ക് കയറ്റി വെക്കേണ്ട അവസ്ഥ. എന്നാൽ വിരലുകൊണ്ട് അകത്ത് വെച്ച് കഴിഞ്ഞാൽ അത് അവിടെ നിൽക്കുകയും ചെയ്യും. നാലാമത്തെ ഘട്ടം എന്ന് പറയുന്നത് പുറത്തോട്ട് തള്ളി വന്നിട്ടുള്ള പൈൽസ് വിരലുകൊണ്ട് അകത്തേക്ക് വെച്ചാലും അവിടെ നിൽക്കാതെ പുറത്തേക്ക് തന്നെ വരുന്ന ഘട്ടം, അതിനെയാണ് നാലാമത്തെ ഘട്ടം, ഫോർത്ത് ഗ്രേഡ്.
എന്തൊക്കെയാണ് പൈൽസുള്ള രോഗികൾ ശ്രദ്ധിക്കേണ്ടത്? പ്രധാനമായും ഭക്ഷണശീലം തന്നെയാണ്. മലബന്ധമുണ്ടാക്കുന്ന, ശോധന ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ പരിപൂർണമായും ഒഴിവാക്കുക. അതിൽ പ്രധാനമായും മാംസ ഭക്ഷണങ്ങളാണ്. ചിക്കന്, ബീഫ്, മുട്ട പോലെയുള്ള ഭക്ഷണങ്ങൾ മലബന്ധം ഉണ്ടാക്കാറുണ്ട്. നാര് കൂടുതലടങ്ങിയ പഴങ്ങളും പച്ചക്കറികളും കഴിക്കുക. പഴങ്ങൾ അതുപോലെ തന്നെ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പഴച്ചാറുകൾക്ക് പകരം പഴങ്ങൾ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നല്ല രീതിയിൽ വെള്ളം കുടിക്കുക. 3 ലിറ്ററോളം വെള്ളം ഒരു ദിവസം കുടിക്കുക. അത് ദഹനവ്യവസ്ഥയിൽ വെള്ളത്തിൻ്റെ അംശമുണ്ടാക്കുകയും അത് മലം ഉറച്ചു പോകുന്നത് തടയുകയും ചെയ്യും. അധിക സമയം ഇരുന്ന് ജോലി ചെയ്യുന്നവരാണെങ്കിൽ ഒരു അരമണിക്കൂർ, ഒരു 20 മിനിറ്റ് അരമണിക്കൂറൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റ് ഒന്ന് എണീറ്റ് മറ്റു കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ് വന്നതിന് ശേഷം വീണ്ടും ഇരുത്തം തുടരുക. അടിയിച്ച് ഇരുന്ന് ധാരാളം സമയം ജോലി ചെയ്യാതിരിക്കുക. നിർബന്ധമായും അരമണിക്കൂർ ഒരു ദിവസം എക്സസൈസ് ചെയ്യുക. പൈൽസിൻ്റെ പ്രധാനപ്പെട്ട കാരണം നമ്മൾ പറഞ്ഞതുപോലെ മലബന്ധമാണ്. മലബന്ധത്തിന് മറ്റൊരു പ്രധാനപ്പെട്ട കാരണമാണ് മാനസിക സമ്മർദ്ദം. മാനസിക സമ്മർദ്ദം കുറക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുക. ഉറക്കം നഷ്ടപ്പെടാതെ നോക്കുക. ദിവസേന ഒരു 6 മുതൽ 8 മണിക്കൂർ നിർബന്ധമായും ഉറങ്ങുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. തുടക്കത്തിൽ തന്നെ മരുന്നുകൾ എടുക്കുകയും ശരിയായ രീതിയിലുള്ള ജീവിത ശൈലി ക്രമീകരണത്തിലൂടെയും നമുക്ക് പരിപൂർണമായും ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയുന്ന ഒരസുഖമാണ് പൈൽസ്. Thank you.